സംഗഛധ്വം സം വദധ്വം സം വോ മനാംസി ജാനതാം ദേവാ ഭാഗം യഥാ പൂർവേ സംജാനാനാ ഉപാസതേ. സമ്പത്ത് കിട്ടിയാൽ പോരാ, സമ്പത്തിന്റെ വിനിമയം, സമ്പത്തിന്റെ വിതരണം ശരിയായി നടക്കണം. ആ വിതരണത്തെ നടക്കുക, വിതരണം ചെയ്യുന്നത് ഏത് വിധത്തിലാണ്? നമ്മുടെ ഭൂമിയിൽ പല പല പ്രസ്ഥാനങ്ങൾ ഉണ്ടായിട്ടുണ്ട്. ഈ പ്രസ്ഥാനങ്ങളുടെയൊക്കെ അടിസ്ഥാനപരമായിട്ടുള്ള ഒരു കാര്യം സമ്പത്തിന്റെ വിനിമയം എങ്ങനെയായിരിക്കണം? ഒരു ധനികനായിട്ടുള്ള ആള് എല്ലാവർക്കും സമ്പത്ത് കൊടുക്കുകയാണോ വേണ്ടത്? അല്ലെങ്കിൽ ഒരു അധികാരി, ഒരു രാജാവ് എല്ലാവർക്കും സമ്പത്ത് കൊടുക്കുകയാണോ വേണ്ടത്? ഇങ്ങനെയൊക്കെയുള്ള പല പല ചിന്തകളുണ്ട് അല്ലേ? അതിനാണ് പല പല പ്രസ്ഥാനങ്ങളത്, സോഷ്യലിസവും കമ്മ്യൂണിസവും ഇങ്ങനെ പല പല പ്രസ്ഥാനങ്ങളും ഉണ്ടായിട്ടുണ്ട്. പക്ഷെ ഇവിടെ അത്യന്തം ഉന്നതമായിട്ടുള്ള ഏറ്റവും ഉയർന്ന ഒരു സമ്പദ് വിനിമയ സമ്പ്രദായം പറയുകയാണ് വേദം. എങ്ങനെയാ, എന്താണ് അത് പറയുന്നത്? അത് ആദ്യമേ തന്നെ നമ്മുടെ ജീവിതം എങ്ങനെയായി? സംഗച്ഛധ്വം സംവദധ്വം സംഗച്ഛധ്വം, നിങ്ങൾ സംഗമിക്കൂ എന്ന് പറഞ്ഞാൽ എന്താണ്? നിങ്ങളെല്ലാവരും ഒന്നായി ഒന്ന് ചേർന്ന് ഗമിക്കണം. ഈ ഭൂമിയിൽ നമ്മളുടെ എല്ലാം ഗമനം, പ്രയാണം എങ്ങനെയായിരിക്കണം? ഒന്ന് ചേർന്നായിരിക്കണം. സംഗച്ഛധ്വം, സംഗമിക്കണം, നിങ്ങൾ ഒന്നിച്ച് പോകണം. ഈ ലോകയാത്ര, ഈ ഭൂമിയിലെ നമ്മുടെ യാത്ര എങ്ങനെയായിരിക്കണം? എല്ലാവരും ചേർന്നിട്ടായിരിക്കണം എന്നർത്ഥം. ആരും അതിൽ നിന്ന് തെറ്റി നിൽക്കാൻ പാടില്ല. അപ്പൊ നമ്മൾ ഓരോരുത്തരും നമ്മളുടെ കർമ്മങ്ങൾ ചെയ്യുമ്പോൾ നമ്മൾ എന്താണ് ചെയ്യുന്നത്? നമ്മുടെ ആ യാത്ര, ലോകത്തിന്റെ യാത്രയിൽ നമ്മളെ കൊണ്ട് പറ്റുന്ന സഹായം നമ്മൾ ചെയ്യുകയാണ്, സംഗമിക്കുകയാണ് ചെയ്യുന്നത്. എല്ലാവരും ഒന്നിച്ചു ചേർന്ന് അങ്ങ് പോവാണ്. അപ്പൊ പല പല കാര്യങ്ങൾ ചെയ്താൽ മാത്രമേ ലോകയാത്ര സുഖകരമാവുകയുള്ളൂ. നമുക്കറിയാം നമുക്ക് എന്തെല്ലാം ആവശ്യമുണ്ട്. നിരവധി, നമുക്ക് ആഹാരം വേണം, വസ്ത്രം വേണം, വേണ്ടേ? ആ വായു പിന്നെ പ്രകൃതി തന്നെ നമുക്ക് നൽകിയിട്ടുണ്ട്. ആഹാരം വേണം, വസ്ത്രം വേണം, ഔഷധങ്ങൾ വേണം, കുട്ടികളെ പഠിപ്പിക്കാൻ വിദ്യാലയങ്ങൾ വേണം, പല പല കാര്യങ്ങൾ നമുക്ക് ഉണ്ട്. അവിടെ എന്ത് വേണം? പല വിധത്തിലുള്ള ആളുകൾ അവിടെ ആവശ്യമാണ്.
പല പ്രവൃത്തി ചെയ്യുന്ന ആളുകൾ. എല്ലാവരും ഒരേ പ്രവൃത്തി ചെയ്താൽ വേറെ പലതും ചെയ്യാൻ ആളുകളില്ലാത്ത അവസ്ഥ വരും. അപ്പോ അതുകൊണ്ട് എന്താണ് വേണ്ടത്? എല്ലാവരും ഒന്നിച്ച് അവരവരുടെ കഴിവിന് അനുസൃതമായ പ്രവൃത്തികൾ ചെയ്യുന്നവരായിരിക്കണം. അപ്പോ അതെല്ലാം സംഗമിച്ച് ചെയ്യുക. അപ്പൊ ആരൊക്കെ വേണം? അധ്യാപകനായാലും പൂജാകാരിയാണെങ്കിലും, പൂജാകാരി പൂജയുടെ അരിയല്ല, ശത്രുവല്ല, പൂജ ചെയ്യുന്ന ആളാണ്. പൂജാരിയാണെന്നുണ്ടെങ്കിലും രാജ്യരക്ഷ ചെയ്യുന്നവനാണെങ്കിലും കൃഷിയും കച്ചവടം ചെയ്യുന്നവനാണെങ്കിലും അതല്ലാതെ സാധാരണ മാനുവൽ ലേബറുകൾ അത് ചെയ്യുന്നവരാണെങ്കിലും ഒന്നിച്ച് പരസ്പര വിരോധമില്ലാതെ നാം മുന്നോട്ട് പോകണം. സംഗച്ഛധ്വം സംവദധ്വം, നിങ്ങൾ സംവദിക്കുവിൻ. സംവദിക്കുക എന്താണ് സംവദിക്കുക എന്ന് പറഞ്ഞാല്? പരസ്പരം നമ്മൾ ആശയവിനിമയം ചെയ്യണം. പിന്നെ എന്ത് ചെയ്യണം? ആശയവിനിമയം ചെയ്യണം ഓരോരുത്തരുടെയും ആശയവിനിമയം. ആശയവിനിമയം ഇല്ലാണ്ട് വരുമ്പോഴാണ് നമുക്ക് എന്തിനാകുന്നത് പലപ്പോഴും തെറ്റിദ്ധാരണകൾ ഉണ്ടാവുന്നത്, ഒരാൾ മറ്റൊരാൾക്ക് എതിരായിട്ട് നീങ്ങുന്നത്. അതില്ലാതെ നിങ്ങൾ എന്ത് ചെയ്യണം? സൗഹാർദ്ദപൂർണമായി നിങ്ങൾ ആശയവിനിമയം ചെയ്യണം. സംവോ മനാംസി ജാനതാം, നിങ്ങളുടെ മനസ്സുകളെല്ലാം നന്നായി പരസ്പരം അറിയപ്പെടട്ടെ. നമ്മുടെ ഇംഗിതങ്ങൾ, നമ്മൾ എന്താണ് ചെയ്യുന്നത്, നമ്മുടെ താല്പര്യങ്ങൾ പരസ്പരം അറിയുക, സമൂഹത്തിൽ എല്ലാവരും അറിയുക. അങ്ങനെ അറിഞ്ഞാൽ എന്താണ്? ആ അറിവ് എന്തിലേക്ക് നയിക്കും? നന്മയിലേക്ക് നയിക്കും, പരസ്പര ധാരണയിലേക്ക് നയിക്കും. സംവോ മനാംസി ജാനതാം. ഇനി പറയുന്നതാണ് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യം. എന്താണത്? നമ്മൾ സമ്പത്തിന്റെ വിനിമയത്തെ പറ്റി പറഞ്ഞു. ആർക്കൊക്കെ എത്രയൊക്കെ സമ്പത്ത് കൊടുക്കണം, എത്ര കൂലി കൊടുക്കണം, എത്ര ശമ്പളം കൊടുക്കണം, ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ. പക്ഷെ വേദം പറയുന്നത് ഇതല്ല. വേദം പറയുന്ന എത്ര ഉദാത്തമായ ഒരു ഭാവമാണ് വേദം പറയുന്നത് നോക്കാം. എന്താണ് പറയുന്നത്? ദേവാഭാഗം യഥാ പൂർവേ സംജാനാന ഉപാസതേ. നാം സമ്പത്തിന്, എല്ലാവരും ജോലി ചെയ്യുമ്പോൾ ഉണ്ടാവുന്ന സമ്പത്താണ് അല്ലെ? കർഷകൻ ജോലി ചെയ്യുമ്പോൾ ഉണ്ടാകുന്ന സമ്പത്താണ്, കച്ചവടം ചെയ്യുമ്പോൾ ഉണ്ടാകുന്ന സമ്പത്താണ്. നമ്മൾ ഓരോരുത്തരും എന്താണ് ബുദ്ധിപരമായിട്ടാണ് അധ്യാപനം ചെയ്യുന്നു. അധ്യാപനം ചെയ്യുമ്പോഴും എന്താണ് ഉണ്ടാവുന്നത്? അതിലൂടെ നമ്മുടെ കുട്ടികൾ പഠിച്ചു വരുന്നു, അതിനനുസൃതമായിട്ടുള്ള ജോലികളിൽ അവർ വ്യാപൃതരാകുന്നു, സമ്പത്തുണ്ടാകുന്നു. ഇതൊക്കെ ഉണ്ടായാലും സമ്പത്ത് നമുക്കാരും തരികയല്ല. ദേവാഹ പൂർവേ യഥാ, എങ്ങനെയാണോ പൂർവികരായിട്ടുള്ള ദേവന്മാർ, ദേവാഭാഗം യഥാ പൂർവേ സംജാനാനാഹ ഉപാസത, ഓരോരുത്തരും അറിയുന്നവരായി താൻ ചെയ്യുന്ന പ്രവൃത്തി എന്താണ്, ഈ സമൂഹത്തിൽ തൻ്റെ നിലപാട് എന്താണ്, താൻ ചെയ്യുന്ന തൻ്റെ സ്ഥാനം എന്താണ് എന്ന് മനസ്സിലാക്കി ഓരോരുത്തരും അവനവന് അർഹമായ സമ്പത്തിനെ എടുക്കണം. എത്ര ഉദാത്തമാണെന്ന് നോക്കൂ. അപ്പൊ എന്ത് വേണ്ട, നമ്മൾ എന്തുപോലെയാണ് ദേവന്മാർക്കായി നാം പല നിയോഗങ്ങളോടുകൂടി പല ദേവന്മാർക്കായി നമ്മൾ ഹവിസുകൾ സമർപ്പിക്കുന്നു യജ്ഞങ്ങളിൽ. യജ്ഞങ്ങളിൽ ഏതെല്ലാം ദേവന്മാർക്കായി നമ്മൾ ഹവിസുകൾ സമർപ്പിച്ചാലും ആ ദേവന്മാർ തങ്ങൾക്ക് അർഹമായ ഭാഗം മാത്രം സ്വീകരിക്കുന്നത് പോലെ നിങ്ങൾ നിങ്ങൾക്ക് അർഹമായതിനെ മാത്രം സ്വീകരിക്കൂ. ഓരോരുത്തരും അർഹമായി സ്വീകരിച്ചാൽ എന്താണ്? അർഹമായത് മാത്രം സ്വീകരിച്ചാൽ എന്താണ്? എല്ലാവർക്കും അവരവർക്ക് അർഹമായ സമ്പത്ത് ലഭിക്കും. അപ്പൊ എന്തുണ്ടാവില്ല? ആ കുറെ പേര് കൂടുതൽ സമ്പന്നന്മാരാവുകയും കുറെ പേര് നിസ്സന്മാര് ദരിദ്രന്മാരായി തീരുകയും ചെയ്യുന്ന അവസ്ഥ ഉണ്ടാവുകയില്ല. എത്ര ഉയർന്ന ഒരു സമ്പദ് വിനിമയമാണ് വേദം പറയുന്നത് എന്ന് നോക്കുക. അപ്പോ സമ്പത്തിനായി ആദ്യം പ്രാർത്ഥിച്ചു. ആ സമ്പത്ത് എന്ത് വേണം? നാം ഓരോരുത്തരും നമ്മളുടെ അർഹതയ്ക്ക് അനുസൃതമായ വിധത്തിൽ ആ സമ്പത്തിനെ നമ്മൾ എടുക്കണം. നമ്മൾ ഒരിക്കലും അലസരായിരിക്കാൻ പാടില്ല. നമ്മുടെ യജ്ഞങ്ങൾ നമ്മൾ അനുഷ്ഠിച്ചുകൊണ്ടേ ഇരിക്കണം.